ഒരു രക്ഷയില്ലാതെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് രസ കളർഫുള്ളായിട്ട് നീല യെല്ലോ കളറിൽ. നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് വീട് പണി നടക്കുന്ന ആളുകൾ, രണ്ട് വീട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. ഈ നാലുകെട്ട് അല്ലേ സഫീർ ഭായി, ഇതൊരു സത്യത്തിൽ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു തറവാട് വീടിൻ്റെ ഒരു ഫീൽ. പുറത്തേ തറവാടാണ്. ഒരു ആർക്കിടെക്റ്റ് എന്തെല്ലാം കാര്യം അവരോട് ഫ്രീ ആയിട്ടൊരു ആർക്കിടെക്റ്റിനെ ആണ്ട് ഓപ്പൺ ആക്കി വിട്ടാൽ എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഈ വീട്ടിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് സഫീർ ഭായി. ഓരോ കോർണറുകളും സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഓരോ ഏരിയകളും അത്രയും പ്രണയിച്ചുണ്ടാക്കിയാണ്. വേവിൻ്റെ വാണം എപ്പോഴും ഒരു ബെഡ്റൂമിൽ. നമ്മുടെ കിച്ചൺ കണ്ടില്ലേ, ഈ സ്പേസ് എന്ത് രസകരമായിട്ട് ക്യൂട്ടായിട്ട് ഒരുക്കിയിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ എത്തിയാൽ കിട്ടുന്ന റിലാക്സ് ഉണ്ട് അല്ലേ, അതിന് പറ്റിയൊരു ഏരിയയാണ് ഇവിടെ സഫീർ ആർക്കിടെക്ട് ചെയ്തിട്ടുള്ളത്. എന്താ പറയാ, ഒരു രക്ഷയില്ലാതെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ അറിയോ, നമ്മളെ വീടിൻ്റെ മതിലാണ്. ആ മതിൽ ഗ്രൈൻഡ് ചെയ്ത് അതിൽ പെയിൻറ്റ് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഫ്രെയിം വർക്ക് കൊടുത്ത് ചെയ്തൊരു ഡോറും പാടെ കൊടുത്തപ്പോൾ എന്തായെന്നറിയോ, നമ്മളെ പഴയ തറവാട് വീടിൻ്റെ ഇതൊക്കെ ഇങ്ങനെ തുറന്ന് പുറത്തേക്ക് കിടക്കുന്ന അതേ ഫീലാണ് എക്സ്റ്റീരിയർ കിട്ടുന്നത്. മാത്രമല്ല ഈ മതിലിങ്ങനെ ഡമ്മി ആയിട്ട് തെറ്റം കൊടുത്തുകൊണ്ട് തന്നെ ഈ വീട് ഇത്രയും വലുപ്പം ഫീൽ ചെയ്യും. ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് ഡ്രസ് വർക്കാണ്. ഫ്രണ്ടിലേക്ക് കാണുന്ന ഭാഗമൊക്കെ ഡ്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇതിന് നമുക്ക് ഒരുപാട് ടിപ്സുകളുണ്ട്. മുറ്റത്ത് തിരിച്ചുള്ളത് ഫുള്ള് കോബിൾസും അതുപോലെ സ്റ്റോണും തമ്മിലുള്ള കോമ്പിനേഷനാണ്. കണ്ടു കഴിഞ്ഞാൽ വലിയൊരു റിസോർട്ടിലേക്ക് വരുന്നൊരു ഫീലാട്ടോ. നല്ല രസകരമായിട്ട് കുറച്ച് ഏരിയയിലാണ് എല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് ഏരിയയിലും ലാൻഡ്സ്കേപ്പിംഗ് കൊടുത്ത് അവിടെ രണ്ട് ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ 2-3-4 പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈഡിലേക്ക് നടന്നു പോകാനുള്ള. നമ്മൾ റിസോർട്ടിൽ നിൽക്കുകയാണെന്നൊക്കെ തോന്നിപ്പോൾ ഓരോ സൈഡ് കാണുകയാണെങ്കിൽ. അതുപോലെ ഇവിടെ ഒരു ചെടിക്ക് ഒരു തറ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കാൻ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. നേരെ അപ്പുറത്ത് ഓപ്പൺ ആയിട്ടൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് മൊറോക്കൻ ടൈൽസും അതുപോലെ ഗ്രാനൈറ്റുമാണ് ഇതിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ വരുന്നുള്ളത്. അസർവയുടെ മൊറോക്കൻ ടൈൽസും ഗ്രാനൈറ്റും ലെപ്പോത്ര ഗ്രാനൈറ്റും കേട്ടോ. മാത്രമല്ല ഈ ഏരിയയിലൊക്കെ നിന്ന് മഴ കൊള്ളാൻ പറ്റുന്ന തറവാട് വീടിൻ്റെ ഫീൽ ചെയ്യുന്ന കണ്ടോ. ഈ തൂണ് നമ്മളൊക്കെ ജീവിതത്തിൽ ആരെങ്കിലൊക്കെ ആ 90s kids ഒക്കെ ഉണ്ടെങ്കിൽ ഓർമ്മ ഉണ്ടാവും. അവനവൻ്റെ തറവാട് വീട്ടിലൊക്കെ ഇങ്ങനത്തെ പില്ലറോ ഉണ്ടാവൂലേ, റൗണ്ട്, അതിൽ നമ്മളിങ്ങനെ ചുറ്റി കളിച്ച കാലങ്ങൾ ഓർമ്മ ഉണ്ടാവൂലേ. മഴത്തുള്ളികൾ ഇങ്ങനെ കയ്യെത്തിയിട്ട് ഇങ്ങനെ വാങ്ങണത്, ഇങ്ങനെ ഒടിച്ച് വാങ്ങണതൊക്കെ, അതൊക്കെ നമ്മ ലൈഫിൽ ഒരു മറക്കാൻ പറ്റാത്തൊരു മൂമെൻ്റ് ആയിരിക്കും. അതുപോലെ ഈ തറ, മുന്നേ പിന്തറ എന്ന് പറയാ, ആ തറ അതെത്ര രസകരമായി കൊടുത്ത് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മൊറോക്കോ ലൈറ്റ് കൊടുത്ത്. ഈ ഗ്ലാസ് ഓർമ്മ ഉണ്ടോ? ഇതൊക്കെ നമ്മൾ ക്രിക്കറ്റ് കളിച്ചിട്ട് എത്ര പൊട്ടിച്ചിട്ടുണ്ടാവും അല്ലേ. വീട്ടിൽ ഇങ്ങനത്തെ ഗ്ലാസ്സുകൾ ക്രിക്കറ്റ് കളിച്ചിട്ടും എറിഞ്ഞിട്ടും പൊട്ടിച്ച ഒരുപാട് കഥകൾ പറയാനുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്യട്ടോ. പിന്നെ അതിലേക്ക് മാച്ച് ആവുന്ന ആൻറ്റിക് ലൈറ്റ്, ഇത് ജിഫക്സിൻ്റെ ലൈറ്റാണ്. അതായത് ആ തറവാട് വീടിനെ ഭംഗിയാക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോഴത്തെ മോഡലിലുള്ള ഏറ്റവും നല്ല ലൈറ്റ് ടർക്കിഷ് ലൈറ്റ്. കയറുമ്പോൾ തന്നെ നല്ല രസകരമായിട്ടുള്ള ടർക്കിഷ് ലൈറ്റ്, വോളിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റുകളും. എങ്ങനെയുണ്ട് സിറ്റ് ഔട്ട്? ആ ആംബിയൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലൊന്ന് കയറി ഇരുന്ന് പറയായിരിക്കും അതിൻ്റെ ഏറ്റവും രസം. സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് അതിങ്ങനെ പറയുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, വേറെ വൈബാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്നൊക്കെ ഡ്രസ് വർക്കാണ്. അതിന് നല്ല രസകരമായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. എന്ത് രസ കളർഫുള്ളായിട്ട് നീല യെല്ലോ കളറിൽ അതാണ് വിൻഡോയിലും കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ചാടുപടി, നിലത്ത് മൊറോക്കൻ ടൈൽസിൻ്റെ വിസ്മയ ലോകം. അത് മാത്രമല്ല ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു രീതികൾ ഇതിലെടുത്ത് പറയേണ്ടതുണ്ട്. ഡോറ് തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ള ആർക്കിടെക്ചറിനെ നമുക്ക് പരിചയപ്പെടാം. അവനോട് ചോദിക്കാം. സഫീർ ഭായ്, ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇതാണ് സഫീർ ഭായ്. ഈ കാണുന്ന പോലെ തന്നെ വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് സ്വന്തം വീടൊരുക്കിയുള്ള സഫീറിനോട് ചോദിച്ചേക്കാം, എന്തൊക്കെ എങ്ങനെയുണ്ട് സഫീർ ഭായ് വീടിൻ്റെ ആംബിയൻസിനെ കുറിച്ച് നിങ്ങളെ സുഹൃത്തുക്കളെ അഭിപ്രായം? നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് വീട് ചെയ്തിട്ടുണ്ടാവും, സ്വന്തം വീട് ചെയ്തപ്പോൾ അഭിപ്രായം ചോദിച്ചത്.
നല്ല സ്വന്തം വീട് എന്താ അഭിപ്രായം പറയുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും നല്ല നല്ല പോസിറ്റീവ് കമൻ്റ് ആണ്.
തന്നെ അല്ലേ?
പിന്നെ ഒരു ട്രഡീഷണൽ ഫീലും.
നമ്മൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ആളുകളോട് സംസാരിച്ചാലോ?
ആ
നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് വീട് പണി നടക്കുന്ന ആളുകൾ, രണ്ട് വീട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ രണ്ട് ടീമിന് ഒരുപാട് ടിപ്സ് കിട്ടും. നിങ്ങളെപ്പോലത്തെ കഴിവുള്ള ആർക്കിടെക്ട് നമുക്ക് ഇതിലൂടെ പരിചയപ്പെടുത്തുമ്പോൾ ആളുകൾ കിട്ടുന്ന നിങ്ങളെ സർവീസ് കൊടുക്കാൻ പറ്റും. ഞാൻ ചോദിക്കട്ടെ, ഒരു ആർക്കിടെക്റ്റ് ആയിട്ടാണ് നിങ്ങളെ വീട്ടിലേക്ക് സാധനം എടുത്തപ്പോൾ അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്, അതുപോലെ ലൈറ്റിന് ജിഫക്സും. എന്തുകൊണ്ടാണ് ആർക്കിടെക്റ്റായ നിങ്ങളെ വീട്ടിലേക്ക് എടുക്കുമ്പോൾ നിങ്ങളെ സെലക്ട് ചെയ്തത്?
ഞാൻ ഏകദേശം ഒരു 5 വർഷമായിട്ട് സിൽവാനായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ബഡ്ജറ്റീവാണ്. നമുക്ക് ഒരു അത്യാവശ്യം വലിയ സൈസ് ടൈല്, എന്താ പറയുക, സിമ്പിൾ ലുക്ക് കിട്ടുന്ന ഒരുപാട് അസർവേയിൽ നല്ല ലൈറ്റ് ഷെയ്ഡുള്ള അല്ലെങ്കിൽ ലൈറ്റ് ഡിസൈനുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ക്വാളിറ്റിയോ?
ക്വാളിറ്റിയും പറയാനില്ല.
ഓക്കെ, ആർക്കിടെക്ട് അപ്രൂവ്ഡ് ആണ്. അതാണ് അകത്തൊന്ന് കയറി നോക്കിയാൽ പറഞ്ഞതിന്റെ സത്യം അറിയാം.
ഞങ്ങളെല്ലാ പ്രൊജക്റ്റും സിൽവാൻ്റെ ഫ്ലോറും ലൈറ്റും.
യെസ്, ഒന്ന് കയറി നോക്കിയാൽ ആ ആർക്കിടെക്ട് സഫീർ പറഞ്ഞതിൽ കളങ്കമില്ലാതെ മനസ്സിലായി പോകും. മനോഹരമായിട്ട് 6-4 സ്പേസർ ഇട്ട് വിരിച്ചിട്ടാ. ആർക്കിടെക്ട് അയാളെ വീട്ടിൽ വിരിച്ചപ്പോൾ സ്പേസർ ഇട്ടിട്ടാണ് വിരിച്ചിട്ടുള്ളത്. നമ്മൾ സ്പേസ് ജോയിന്റ് ഫ്രീ ആയിട്ട് കുറേ കണ്ടിട്ടുണ്ട്. ഈ സ്പേസർ ഇട്ട് വിരിക്കുന്നത് ഭംഗിയായിട്ട് വിരിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ജോയിന്റ് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട്, സോറി, സ്പേസർ ഇട്ടിട്ട് അവിടെ ഗ്ലോസി എപ്പോക്സിയാണ് കൊടുത്തിട്ടുള്ളത്. വളരെ രസകരമായിട്ടുള്ള ഈ ലുക്കുള്ള അസർവയുടെ 6-4 ഈ വീടിൻ്റെ ഈ ആംബിയൻസിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ മാച്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ നാലുകെട്ട് അല്ലേ സഫീർ ഭായി, ഇതൊരു സത്യത്തിൽ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു തറവാട് വീടിൻ്റെ ഒരു ഫീൽ, പുറത്തേ തറവാടാണ്, ഭയങ്കര കണക്റ്റഡ് ആയിട്ട് എല്ലാം.
അതെ,
എങ്ങനെയാണ് ഇങ്ങനെ ഒരു വീട് ഒരുക്കാൻ കാരണം എന്താ?
ഒന്നാമത് ഇത് തറവാട് തന്നെയാണ്.
ആ
അപ്പോൾ ആ ഒരു തറവാട് ലുക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പിന്നെ മോഡേൺ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരിക.
ആ
പിന്നെ നമ്മളൊന്നുകൂടെ ട്രഡീഷണലോടാണ് നമ്മളെ നാടിനും നമ്മളെ ടേസ്റ്റും അതായതുകൊണ്ട് ഏറ്റവും പ്രിഫർ ചെയ്തത് അതാണ്.
ആ ആ യെസ്, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് മഴ കൊള്ളാൻ പറ്റൂലേ?
ഓ
താഴത്തിട്ടുള്ളത് മോഹൻ ചിത്താര എന്ന് പറയുന്ന ടൈലാണ്.
അതെ.
മനോഹരമായിട്ടുള്ള പാർക്കിംഗ് ടൈൽ ഇട്ടോ, നല്ല രസകരമായി ഡിസൈൻ ഉണ്ട്. ഒരു അതുപോലെ ആമ്പൽ കുളം, കൊച്ചുകുളം കോൺക്രീറ്റിൽ ഉണ്ടാക്കിയില്ലേ?
അതെ.
കോൺക്രീറ്റ് അല്ലേ? കണ്ടു കഴിഞ്ഞാൽ ഒരു ഉരുളി ഇരിക്കുകയാണെന്ന് തോന്നിപ്പോകും.
ആ, കോൺക്രീറ്റ്.
നമ്മൾ അന്നത്തെ കാലത്ത് ചെമ്പൊക്കെ ഇരിക്കുന്ന പോലെ ആ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നല്ല രീതിയിൽ ഓപ്പണായിട്ട് റെയിൻ കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെയിൻ തെറിക്കാതിരിക്കാൻ നാല് കോർണറിലും എന്ത് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ചാടാനല്ലേ, രണ്ട് കോർണറിലും ചെയിൻ കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തത്.
പക്ഷെ നല്ല കൊടും മഴ വരികയാണെങ്കിൽ പോലും ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും രസകരമായ സംഭവം. അതിനൊക്കെ മാച്ചായിട്ട് കാ പണി മുക്കാച്ചോർക്കാണ് സഫീർ ഭായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ വീടിൻ്റെ ഹാളിൽ വന്നാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. രസകരമായിട്ടുള്ള ലിവിങ് ഏരിയ, ആ പഴയ കാലത്തെ ആൻറ്റിക് ആയിട്ടുള്ള സാധനം. അതേപോലെ തന്നെ ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിയാണ്ടല്ലോ, ഇത് നമ്മളെ തറവാടിൻ്റെ സൈഡിൽ പഴയ വീടിൻ്റെ ഫ്രണ്ടേജ് ആയിരുന്നു. അത് സഫീർ ഭായി എന്ത് ചെയ്തു പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഈ പെബിൾസൊക്കെ ഇങ്ങനെ കണ്ട് മഴ ആസ്വദിച്ച് എന്നാൽ പ്രൈവസിയോട് കൂടെ പുറത്ത് നമ്മളാ കാണുന്ന സ്റ്റോൺ വാളാണ്. ആ വാൾ ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുന്നത് വീടിൻ്റെ അകത്തിൻ്റെ ഒരു ഭാഗം തന്നെ ആയിട്ട് ഇവിടെ നിൽക്കും കേട്ടോ. ഗ്ലാസ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. വളരെ രസകരമായിട്ടുള്ള ഒരു മോഡേൺ ആർക്കിടെക്ചറിൽ പരമ്പരമായിട്ടുള്ള വീടുണ്ടാക്കിയിട്ടുള്ള സഫീർ ഭായി ഒരു സംഭവം തന്നെയാണ്. ആളെ തന്നെ ഒരു കോട്ടയാട്, അല്ല സോറി, എന്താ പറയുക, ഇതിനെന്താ നടുമുറ്റം, ലിവിങ് ഏരിയ, അതേപോലെ തന്നെ ഡൈനിങ് ടേബിള്, ഓപ്പൺ കിച്ചണും കൂടെ, ഇതെല്ലാം കൂടെ ഒരുമിച്ചൊരു ഏരിയയിലേക്ക് കൊണ്ടുവരാൻ കാരണം എന്താ?
നടുമുറ്റം. ഞങ്ങൾ എപ്പോഴും ഫാമിലി എപ്പോഴും ഒരുമിച്ച് കൂടാറുണ്ട് മിക്ക ദിവസങ്ങളും. അപ്പോൾ എല്ലാവർക്കും എല്ലാ സ്പേസിലും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ഫുൾ ഓപ്പൺ എല്ലാവരും ഒരുമിച്ച് ചേർത്ത്.
ഏരിയ.
ഇതിൽ ഒരു വർക്കിംഗ് കിച്ചൺ മാത്രം പുറത്തേക്ക് വേറെ.
ഇവിടെ ഫുള്ള് ഫ്രീഡം കിട്ടിയ ക്ലൈൻ്റ് ആയിരിക്കും നിങ്ങൾക്ക്. കാരണം നിങ്ങളെ വീടനായതുകൊണ്ട് നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റില്ല. കാരണം അത് നിങ്ങളിവിടെ മാക്സിമം ആർഭാടാക്കിയത്.
ആരെ അഭിപ്രായങ്ങളൊന്നും ഉണ്ടായില്ല, ഫുള്ള് നമ്മൾ തന്നെയാണ്.
കാരണം ആ സ്വാതന്ത്ര്യങ്ങൾ മുതലാക്കി. കാരണം ഇവിടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ നല്ല റെയിനുള്ള സമയത്താണെങ്കിൽ ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ശരിക്കും നമ്മളെ നാടൻ തയ വീട്ടിലെ ആ ഒരു ഫീല് കിട്ടും.
അതെ
വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ്. എഴുത്തുകാരോ വായനക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ചാരി ഇരുന്ന് വായിച്ചാണ്ടല്ലോ, നിന്ന നിൽപ്പിലൊരു പുസ്തകമൊക്കെ വായിച്ചു പോകും. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ രസകരമായിട്ട് ഇങ്ങനെ കാണുന്ന ഒരു കുളം, ഭയങ്കര രസമായിട്ട് പ്രണയിച്ചുണ്ടാക്കിയൊരു വീട് പോലെ അല്ലേ?
അതെ അതെ.
അത്ര ഓരോ മൂലകളും കഥ പറയുന്നുണ്ട്. ഓരോ മൂലകൾക്കും പ്രത്യേക സ്റ്റോറി ടെല്ലിംഗ് ഉണ്ട് കേട്ടോ. ഈ ഏരിയകൾ വരെ അത്ര മനോഹരമാക്കി വെച്ച് ഇത് പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ട് കടക്കുന്നത് പ്രെയർ റൂമിലേക്കാണ്. പ്രെയർ റൂമിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വാളിലൊക്കെ നമ്മൾ ടൈൽ ഒട്ടിച്ചുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ചളികളൊന്നും ഒരിക്കലും നമ്മൾ ചായ ഇരിക്കുന്ന സമയത്തൊക്കെ, നിസ്കാരം കഴിഞ്ഞ് ചായ ഇരിക്കുന്ന സമയത്തൊക്കെ എണ്ണൊക്കെ മുടിയുണ്ടെങ്കിൽ ചുമരുമാവും. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഹൈറ്റിൽ എന്ത് ചെയ്ത് ടൈലും വെച്ചിട്ട് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഒരു ആർക്കിടെക്റ്റ് എന്തെല്ലാം കാര്യം അതിനോട് ഫ്രീ ആയിട്ടൊരു ആർക്കിടെക്റ്റിനെ ആണ്ട് ഓപ്പൺ ആക്കി വിട്ടാൽ എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഈ വീട്ടിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ബെഡ്റൂം പോലും നമുക്ക് ആ ഫീൽ വരുന്നുണ്ട്, ആ കഥയെ പറയുന്നുണ്ട്, ആ പാരമ്പര്യത്തിന്റെ സ്റ്റോറി പറയുന്നുണ്ട്. വേവിൻ്റെ കണ്ടോ ഉള്ള സ്പേസിൽ ഒതുക്കിയിട്ടുണ്ട്. വേവിൻ്റെ വാണം എപ്പോഴും ഒരു ബെഡ്റൂമിൽ, അത് കുറഞ്ഞ സ്പേസ് ആണെങ്കിൽ കൂടിയ സ്പേസ് ആണെങ്കിൽ അവിടെ വരെ ഒതുക്കിയിട്ട് അതിലൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. രസകരമായിട്ട് ആൻറ്റിക്കായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഹെഡ് റെസ്റ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് സൈഡ് ടേബിൾ വരെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഫുള്ളായിട്ട് സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഹിഡനായിട്ട് ബാത്റൂം വെച്ചിട്ടുണ്ട് ഇല്ലേ സഫീർ ഭായി?
ആ,
ആ ബാത്റൂം ഒന്ന് കാണിക്കുമോ?
യെസ്, ആ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ബാത്റൂമിലേക്കാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല രസകരമായിട്ട് വാർഡ്രോബ്സിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം തോന്നിക്കുന്ന രീതിയിലാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് അസർവയുടെ ടൈൽസ് ലൈറ്റും ഡാർക്കും ചെയ്തിട്ടുള്ള ഭംഗിയുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് അതിൻ്റെ കൂടെ ചെയ്തിട്ടുള്ളത്. എല്ലാം ലൈവായിട്ടാണുള്ളത്. എന്താ പറയുക, നമ്മുടെ കിച്ചൺ കണ്ടില്ലേ, ഈ സ്പേസ് എന്ത് രസകരമായിട്ട് ക്യൂട്ടായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ടോർച്ച് ലൈറ്റുകൾ, അതുപോലെ വാളിൽ അസർവയുടെ ടൈൽസുകൾ നല്ല രസകരമായിട്ട് ക്യൂട്ടായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്. 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് ഒരു ഫുൾ ബോഡിയും കൊടുത്തിട്ടുണ്ട്. ആൻറ്റിക്കായിട്ട് വിട്ട ഡിസൈന്, ഫ്ലോറിൽ വിരിച്ചുള്ള ടൈൽ കണ്ടില്ലേ, അസർവയുടെ ആ ഷുഗർ ഫിനിഷ് അല്ലേ ചോദിച്ചു വരുന്നുണ്ടല്ലേ, ഭയങ്കര രസം.
ആ ഷുഗർ ഫിനിഷ്.
ഇത് ചെറിയൊരു സ്പേസ് ആണുള്ളത്
അതിന് നല്ല നല്ല ഈ ടൈലിന് നല്ല കമൻസ് ആണ്, കാരണം ആ ഒരു ഷൈനിങ് ലൈറ്റിൽ വരുമ്പോൾ.
ഉണ്ടായതുകൊണ്ടല്ലേ ആ ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ടാവും. ആ ഷൈനിങ് എന്നിട്ട് നല്ല കമൻസ് ആണ് എല്ലാവർക്കും കിട്ടുന്നത് പറഞ്ഞത്. പക്ഷെ ഇതൊരു ചെറിയ ഏരിയയാണ് ചെയ്തിട്ടുള്ളത്, പക്ഷെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് അല്ലേ.
അതെ ആ
വളരെ രസകരമായിട്ടുള്ള ഒരു മോഡുലാർ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ അതിനിടയിൽ ഇരുന്ന് സംസാരിക്കാനുള്ള ചെറിയ ടേബിൾ പോലും അത്രത്തോളം ഓരോ, ഞാൻ പറഞ്ഞില്ല, ഓരോ സ്പേസുകളും ഓരോ സ്റ്റോറി പറയാനുണ്ട്. പെണ്ണുങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓല ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടി ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഓല പറ്റുന്ന ഒരു രസകരമായിട്ടുള്ള റൊമാൻറ്റിക് കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയാം. ഈ വുഡൻ സ്റ്റെയർ നിങ്ങളെ ഒരുപാട് ബാക്കിലോട്ട് കൊണ്ടുപോകും. നമ്മളെ തറവാട് വീട്ടിലൊക്കെ ജീവിച്ച ആളുകൾക്കറിയാം, ആ അന്നുള്ള വുഡിനുള്ള അതേ മരമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല ആ ഒരു സ്പേസ് നമ്മളങ്ങനെ ഓടി വരുന്ന കുട്ടികളന്ന് കളിച്ച് ഓടി വരുന്ന ആ രണ്ട് എന്താ പറയുക ഭിത്തിക്കടിയിലൂടെയുള്ള പണ്ടത്തെ പോലെ ഓപ്പണായി കിടക്കുന്ന, അല്ല ഇപ്പോഴത്തെ പോലെ ഓപ്പണായി കിടക്കുന്ന സ്റ്റെയറല്ല, നല്ല രണ്ട് ഭിത്തികൾക്കിടയിലൂടെ കഥകൾ പറയുന്ന 90s കിഡ്സിനൊക്കെ ഒരുപാട് നൊസ്റ്റാൾജിക് ഓർമ്മകളുള്ള സ്റ്റെപ്പ്. അതാണ് ഈ വീടിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ലോകത്ത് എവിടെയാണെങ്കിലും, നമ്മൾ ലോകത്തിൽ ഏത് രാജ്യങ്ങൾ പോവുകയാണെങ്കിലും എത്രയും നല്ല ഫെസിലിറ്റിയിൽ ജീവിക്കുകയാണെങ്കിൽ പോലും സ്വന്തം വീട്ടിൽ എത്തിയാൽ കിട്ടുന്ന റിലാക്സ് ഉണ്ട് അല്ലേ, അത് വേറെ എവിടെയും കിട്ടില്ല. അതിന് പറ്റിയൊരു ഏരിയയാണ് ഇവിടെ സഫീർ ആർക്കിടെക്ട് ചെയ്തിട്ടുള്ളത്. മുകളിലുള്ള ബാൽക്കണിയിൽ ഇതുപോലെ കാല് നീട്ടിക്കെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചെയർ കൊടുത്തിട്ടുണ്ട്. ചെയർ മാത്രം എപ്പോഴും ആർക്കും വാങ്ങാൻ കിട്ടും അല്ലേ, പക്ഷേ അതിന് അറ്റ്മോസ്ഫിയർ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ്. നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. മുറ്റത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിൽ അത് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ അത് ആസ്വദിക്കാനും പറ്റുന്ന രീതിയിൽ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഏരിയയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ വീടിന് ഒരുപാട് ഹൈലൈറ്റ് ഉണ്ട്. സാധാരണ ഞാൻ പറയുമ്പോൾ ഒന്നോ രണ്ടോ ഹൈലൈറ്റ് ഒരു വീടുണ്ടല്ലോ. ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതാണ്. ഈ ഓപ്പൺ ഏരിയയിൽ മഴ പെയ്യുന്ന നേരത്ത് നല്ല ടൈൽസ് വിരിച്ചിട്ടുണ്ട്. അതും ഫുൾ ബോഡിയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ മൊറോക്കൻ ടൈലും നമ്മോട് കഥകളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ മക്കളായിട്ടൊക്കെ സംസാരിച്ചിരിക്കാനും വൈഫിനും കുട്ടികൾക്ക് ഇരിക്കാനുള്ള ഒരു ചാരുപടിയുണ്ട്. നമുക്കിവിടെ ഇങ്ങനെ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മളെ ഓരോ സൈറ്റിലും സംഭവിച്ച, നമ്മളെ ഓരോ ബിസിനസ് ഏരിയയിലും സംഭവിച്ച കഥകളൊക്കെ വൈഫിനോടൊക്കെ ഇങ്ങനെ പറഞ്ഞ് തമാശ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഈ വീട്ടിലെ ഏറ്റവും നല്ല റിലാക്സേഷൻ ഏരിയയാണിത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മഴയും കൊണ്ട് പുറത്തുള്ള കാറ്റും വെളിച്ചവും കൊണ്ട് ആ മുറ്റത്ത് വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ കോബിൾസുള്ള ആ റോഡൊക്കെ ഇങ്ങനെ കണ്ട് തറവാട്ടിലേക്കൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഒരു വൈബ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീട് നിർമ്മാണ രംഗത്ത് കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് നമ്മൾ ആർക്കിടെക്ട് സഫീർ. സ്വന്തം വീട് നിർമ്മിച്ചപ്പോൾ കാണിച്ച അത്ഭുതങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലെ വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഫീറിൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
താഴെ ഞാൻ അദ്ദേഹത്തിന് നമ്പർ കൊടുക്കുന്നുണ്ട്. സഫീറെ, എങ്ങനെയുണ്ട് ഈ വീട്? നിങ്ങളൊരു 15 കൊല്ലത്തെ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവം കൂടെ ആയിരിക്കുമല്ലോ. സത്യം പറയുകയാണെങ്കിൽ ഇനി ഒരു എല്ലാം തികഞ്ഞൊരു വീട് എന്ന് പറയാം.
അതെ,
അത് എല്ലാ സാധനവും ഒരു ട്രഡീഷണൽ വീട് എടുക്കാൻ പോകുന്ന ആൾക്ക് എല്ലാ സാധനവും ഇതിലുണ്ട് അല്ലേ?
ആ ഉണ്ട്.
എന്നാൽ പോലും ആളുകൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായത്തിനനുസരിച്ച് ആളുകൾ കമൻറ്റിൽ അറിയിക്കട്ടെ, നമുക്ക് കാണാം. ഇതുപോലത്തെ വീട് കേരളത്തിൽ എവിടെയും നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
എവിടെയുണ്ട്. നമുക്ക് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ആ നിങ്ങളെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ക്ലയൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്?
നമ്മളിപ്പോൾ 15 വർഷമായി ഫീൽഡിൽ ഫുൾ കൺസൾട്ടേഷൻ ഉണ്ട്, അതല്ലെങ്കിൽ ഫുൾ കോൺട്രാക്റ്റിംഗ് ഉണ്ട്. അത് ഇൻറ്റീരിയർ ആണെങ്കിലും ലാൻഡ്സ്കേപ്പിംഗ് ആണെങ്കിലും സ്ട്രക്ചർ ആണെങ്കിലും. നമ്മൾ ഓഫീസിൽ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ഉണ്ട്, പിന്നെ അർബൻ പ്ലാനർ ഉണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഏതൊരു പ്രൊജക്റ്റും അത് കൊമേഴ്ഷ്യലായാലും റെസിഡൻഷ്യലായാലും നമ്മൾ ചെയ്തു.
ഓരോ കോർണറുകളും സ്റ്റോറി ടെല്ലിംഗ് ആണ്.
ആ
ഓരോ ഏരിയകളും അത്രയും പ്രണയിച്ചുണ്ടാക്കിയ നിങ്ങളെ തറവാട് വീട് അല്ലെങ്കിൽ നിങ്ങളെ പണ്ടത്തെ കാലത്തുള്ള എന്തെങ്കിലും ഒരു ഫീല്, മനസ്സിൽ കിടക്കുന്ന ഫീല് ആണോ ഈ ഇങ്ങനെ ഒരു വീടുണ്ടാക്കണേൽ ഉണ്ടായിട്ടുള്ളത്?
അതെ, ഇതിപ്പോൾ തറവാട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീട് ഡിമോളിഷ് ചെയ്തിട്ടാണ് ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എക്സ്റ്റീരിയറിൽ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ കംപ്ലീറ്റ് ട്രഡീഷണൽ ഫീൽ വേണമെന്നാണ്. അപ്പോൾ വീട്ടുകാർക്ക് മോഡേൺ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ആ ട്രഡീഷണലിൽ നമ്മളൊരു മോഡേൺ കൺസെപ്റ്റ് ആക്കിയിട്ട് ഇൻറ്റീരിയർ കംപ്ലീറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചെയ്തു. അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. സഫീർ ഭായിക്ക് സിൽവാനിനെ ആണ് നിങ്ങളെ വീട്ടിലേക്ക് സാധനം എടുത്തപ്പോൾ സാധനം നിങ്ങൾ ഓൾറെഡി ക്ലൈൻറ്റുകളൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളെ സ്വന്തം വീട്ടിലേക്ക് സാധനം എടുത്തപ്പോൾ നിങ്ങൾ സിൽവാൻ്റെ അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡും എല്ലാ ബ്രാൻഡും സിൽവാനിൽ അവൈലബിൾ ആണ്. സകല കജേരിയും ജോൺസണും നിറ്റ്ക്യുസുമാനും ആറേക്കൊക്കെ അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നിങ്ങളെ വീട്ടിലേക്ക് സെലക്ട് ചെയ്തത്. മാത്രമല്ല ലൈറ്റുകൾ ജിഫക്സും. എന്താണ് നിങ്ങളെ വീട്ടിലേക്ക് അത് സെലക്ട് ചെയ്യാണ്ടായ ഒരു കാരണം?
അല്ല, സിൽവാനായിട്ടുള്ള ഒരു കണക്ഷൻ കൊണ്ട് അസർവേയിൽ എനിക്ക് ഒരുപാട് നല്ല ലൈറ്റ് ഡിസൈൻസ് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സൈറ്റുകൾ നമ്മൾ അതിനെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടിന് വേണ്ടി ഞാൻ വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പാറ്റേൺ അസർവേയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് അസർവേ എന്താണ് പ്രൈസ് കൊണ്ടും നമുക്ക് ഇക്കണോമിക്കലാണ്.
ഓക്കെ, ബഡ്ജറ്റ് മറ്റുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച അസർവ ബഡ്ജറ്റ് പോക്കറ്റാണ്. നാട്ടിലുള്ള ലോക്കൽ ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അസർവ 2 രൂപ കൂടുതലുണ്ടായിരിക്കും. നാട്ടിലുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അസർവ അല്ല, നിങ്ങളെ പോക്കറ്റിനനുസരിച്ച് ഒരു ബഡ്ജറ്റാണ്. ഒരു ആർക്കിടെക്റ്റ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് സാധനം എടുത്തപ്പോൾ അസർവ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, തിരിഞ്ഞു നോക്കണ്ട. കഴിഞ്ഞ 10-15 വർഷമായിട്ട് കേരളത്തിലെ 14 ജില്ലയിലുണ്ട് ജിഫക്സിൻ്റെ ലൈറ്റും ക്വാളിറ്റിയിലും ഗുണമേന്മയിലും ഞാൻ അവരെ കൂടെ ഇരുന്നിട്ടാണ് പറഞ്ഞത്, അവരെ വീട്ടിൽ നിന്നിട്ടാണ് പറഞ്ഞത് നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്നും. എന്തായാലും ഇതിൻ്റെ ഭാഗമാവാൻ, ഈ ഇവരുടെ വീടിൻ്റെ ഭാഗമാവാൻ, സ്വപ്ന വീടിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ സിൽവാൻക്കും അസർവക്കും ജിഫക്സിനും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളെ ഈ ലെവലിൽ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരാണ്. നിങ്ങളെ വീട്ടിൽ അസർവ വിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കുക. അസർവ ടൈൽസിൻ്റെ ഗുണമേന്മയും അതുപോലെ ജിഫക്സ് ലൈറ്റിൻ്റെ വൈവിധ്യങ്ങളും കാണണമെങ്കിൽ സിൽവാൻ്റെ ഒരു ഷോറൂം വിസിറ്റ് ചെയ്യുക. Thank you.